നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. 6 ചൈനീസ് സൈനിക വിമാനങ്ങളും 7 നാവിക കപ്പലുകളും തങ്ങളുടെ പ്രദേശത്തിന് സമീപം തലങ്ങും വിലങ്ങും പായുന്നതായി കണ്ടെത്തിയതായി taiwan. തായ്വാനിലുള്ള ചൈനയുടെ ഈ പ്രവൃത്തി ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെ വേണം ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇന്നലെ രാവിലെ 6 മണിക്കും വൈകുന്നേരം 6 മണിക്കുമിടയിൽ 6 ചൈനീസ് സൈനിക വിമാനങ്ങളും 7 നാവിക കപ്പലുകളും തായ്വാന് ചുറ്റും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നുവെന്ന് taiwan ദേശീയ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വിമാനങ്ങളിൽ 4 എണ്ണം taiwan കടലിടുക്കിന്റെ മധ്യരേഖ കടന്ന് തായ്വാന്റെ വടക്കൻ തെക്ക് പടിഞ്ഞാറൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചു. taiwan സായുധ സേന സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും അതനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്തുവെന്ന് അവർ എക്സിലൂടെ അറിയിച്ചു. 4 വിമാനങ്ങൾ taiwan കടലിടുക്കിന്റെ മധ്യരേഖ മറികടന്നു തായ്വാനിലെ വടക്കൻ മേഖലയിലേക്ക് പ്രവേശിച്ചു. സായുധ സേന സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് അധികൃതർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഈ പുതിയ സംഭവം അടുത്ത മാസങ്ങളിൽ china നടത്തിയ സമാനമായ പ്രകോപനങ്ങളുടെ ഒരു പരമ്പരയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള വിമാനങ്ങൾ, ചൈനയുടെ വിമാനങ്ങൾ തായ്വാന്റെ ചില പ്രദേശത്ത് കണ്ടെത്തിയിരുന്നു. അതിപ്പോൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തായ്വാനിലെ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിലേക്ക് പതിവ് വ്യോമ നാവിക നുഴഞ്ഞുകയറ്റങ്ങൾ ഉൾപ്പെടെ china തായ്വാന് ചുറ്റുമുള്ള സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായി റിപ്പബ്ലിക് ഓഫ് china എന്നറിയപ്പെടുന്ന taiwan ചൈനയുടെ വിദേശ നയത്തിൽ വളരെ കാലമായി തർക്കവിഷയമാണ്. china തായ്വാന്റെ മേലുള്ള പരമാധികാരം ഉറപ്പിക്കുന്നത് തുടരുകയും അത് തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമായി കണക്കാക്കുകയും ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ആത്യന്തികമായി പുനരേകീകരണത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. തായ്വാനും ചൈനയും തമ്മിലുള്ള ഈ പ്രശ്നം കുറച്ചധികമായി നീണ്ടു നിൽക്കുകയാണ്. അതേസമയം ഈയിടയ്ക്കായിരുന്നു തായ്പൈ തുറമുഖത്ത് അനധികൃതമായി സ്പീഡ് ബോട്ട് പ്രവേശിപ്പിച്ചതിന് ചൈനീസ് മുൻ നാവികസേന ക്യാപ്റ്റൻ അറസ്റ്റിലായിരുന്നു. taiwan ഇത് വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം സൈനിക അന്വേഷണത്തിൽ ആണെന്നും taiwan അധികാരികൾ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് പുറത്തുവന്നതാണ്. ദ്വീപരാഷ്ട്രത്തെ ചൈനയിൽ നിന്ന് വേർതിരിക്കുന്ന 160 കിലോമീറ്ററുള്ള taiwan കടലിടുക്ക് കടന്ന് തന്റെ ചെറിയ ബോട്ടിൽ തംസൂയി നദിയുടെ തീരത്ത് പ്രവേശിച്ചതിനു ശേഷമാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്ന് taiwan കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരുന്നു. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി നേവിയിലുണ്ടായിരുന്ന റുവാൻ എന്നുപേരുള്ള ഉദ്യോഗസ്ഥനാണ് പിടിക്കപ്പെട്ടത്. 60-കാരനായ ഇയാൾ ഇപ്പോൾ അന്വേഷണം നേരിടുകയാണ്. ദ്വീപിനെതിരായ ചൈനയുടെ ഗ്രേ സോൺ തന്ത്രങ്ങളുടെ മറ്റൊരു ഉദാഹരണമാണ് മുൻ സൈനിക മേധാവിയുടെ പ്രവൃത്തിയെന്ന് taiwan പ്രതിരോധ മന്ത്രി വെല്ലിംഗ്ടൺ കു പാർലമെന്റിൽ പ്രതികരിക്കുകയുണ്ടായി. തുറന്ന പോരാട്ടത്തിൽ ഏർപ്പെടാതെ ഒരു പ്രദേശം കൈവശപ്പെടുത്തുന്നതിനുള്ള ക്രമരഹിതമായ തന്ത്രങ്ങളെ സൂചിപ്പിക്കുന്നതാണ് ഗ്രേ സോൺ. കൂടാതെ china സ്വയംഭരണ ദ്വീപായ തായ്വാന് നേരെ ബോട്ടുകളും സൈനിക വിമാനങ്ങളും അയക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.